പക്ഷേ നമ്മുടെ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വന്നേക്കാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ശശി തരൂർ ആകുമോ എന്നൊക്കെയുള്ളൊരു സംശയം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ശശി തരൂർ ആകില്ല എന്ന് കേൾക്കുന്നു. പുതിയ ചില ആളുടെയൊക്കെ പേരുകൾ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷെ എന്താണ് തോന്നുന്നത്, ആരെയാണ് BJP ആക്കാൻ സാധ്യതയുള്ളത്?
അല്ല, BJP ആരെ ആക്കും എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് BJP തരൂരിനെ ആക്കുന്നില്ല എന്നുള്ളത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും രാഷ്ട്രീയ മേഖലകളിലുമെല്ലാനും വളരെ കാര്യമായി നടന്നൊരു ഡിസ്കഷനായിരുന്നു അടുത്ത ഉപരാഷ്ട്രപതി ശശി തരൂർ. ശശി തരൂർ ഉപരാഷ്ട്രപതി എന്ന വാർത്തക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. തരൂരെടുത്ത പല നിലപാടുകളും തരൂരിൻ്റെ പല അഭിപ്രായ പ്രകടനങ്ങളും BJPയെ സൂചിപ്പിക്കുന്ന തരത്തിലായി മാറുകയും നരേന്ദ്രമോദിയെ പലപ്പോഴും വലിയ തോതിൽ പുകഴ്ത്തുന്ന ഒരാളായി ശശി തരൂർ മാറുകയൊക്കെ ചെയ്ത വാർത്തകളാണ് ഇതിൻ്റെ അടിത്തറയായിട്ട് നമ്മൾ കണക്കാക്കിയിരുന്നത്. കോൺഗ്രസും ശശി തരൂരും തമ്മിൽ എപ്പോഴും ഒരു സംഘർഷം ഉണ്ടായിരുന്നു. ആ സംഘർഷം ആണ് ശശി തരൂരിനെ ഈ തരത്തിൽ ചിന്തിക്കാനായിട്ട് മറ്റുള്ളവരെ പ്രേരിപ്പിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തരൂരിൻ്റേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവില്ലേ. വിദേശകാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല വൈദഗ്ധ്യമുള്ള ഗൗരവമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാൻ കഴിയുന്ന തരൂരിനെ പക്ഷേ കോൺഗ്രസ് നമ്മളുടെ ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷമുള്ള എന്താണ് ലോകപര്യടനത്തിന് പോകാനായിട്ടുള്ള അംഗങ്ങളുടെ അവരുടെ പട്ടികയിൽ പെടുത്തി നൽകിയിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെയാണ് അത് പ്രശ്നമാകുന്നത്, പൊതുവെ ചർച്ചയിലേക്കൊക്കെ വരുന്നത്, അവിടെ നിന്ന് തുടങ്ങുന്നത്. പിന്നീട് മോദിയുടെ പല നിലപാടുകളെയും അദ്ദേഹം ന്യായീകരിക്കുകയും അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ രാഷ്ട്രമാണ് പ്രധാനപ്പെട്ടത്, രാഷ്ട്രീയമല്ല. അതുകൊണ്ട് രാഷ്ട്രീയം നോക്കിയല്ല ഞാൻ അഭിപ്രായ പ്രകടനം നടത്തുന്നത്. ഓരോരോ വിഷയങ്ങളുണ്ടാകുന്ന മെറിറ്റും അതിൻ്റെ ഡിമെറിറ്റും ഒക്കെ പരിശോധിച്ചിട്ട് മെറിറ്റിലാണ് എൻ്റെ വർത്തമാനം എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നലെ നമ്മൾ രാഹുൽ ഗാന്ധിയുടെ വലിയ ഒരു പത്രസമ്മേളനം നമ്മൾ കണ്ടു. പത്രസമ്മേളനം എന്നതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു ബോംബേറായിരുന്നു. BJP അടിച്ച് താർത്ത് തരിപ്പണമാക്കിയ ഒരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് തരൂരിൻ്റെ ഒരു അഭിപ്രായം ആ കാര്യത്തിൽ വന്നു.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തരൂർ പറഞ്ഞേക്കണത് അത്തരത്തിൽ വലിയ തോതിൽ അന്വേഷണം നടത്തണം, രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണെന്നുള്ളതാണ് മാഷ് പറഞ്ഞതുപോലെ. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ ശശി തരൂരിൻ്റെ വിവാദങ്ങൾ ശശി തരൂരിനെ കേരള രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതിനും അല്ലെങ്കിൽ മുഖ്യധാരയിൽ വലിയ പ്രാമുഖ്യം കിട്ടാതിരിക്കുന്നതിനും നിരവധി പേർ ചെയ്യുന്നതാണോ എന്നുള്ള സംശയം എനിക്കെപ്പോഴുണ്ട്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബുക്കിൽ തന്നെ നേരത്തെ വളരെ കൃത്യമായി അടിയന്തരാവസ്ഥയെ വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പോഴൊന്നുമല്ല, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അന്ന് എഴുതി വെച്ച വിമർശനങ്ങൾ എടുത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് അത്ഭുതം തോന്നും. കാരണം അന്ന് സോണിയാഗാന്ധിക്കെതിരെ പോലും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
അതെ, ശരിയാണ്.
അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അപ്പൊ അത്തരം വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുള്ള ഒരാൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇവിടെ ലേഖനം എഴുതുമ്പോൾ ഉടനെ തന്നെ BJPയിലേക്ക് പോകുമെന്ന് പറയുന്ന ഒരു നരേറ്റീവ് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ വരുന്നു. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഊതി വീർപ്പിച്ച ബലൂണാണ് എന്ന് പറയുന്ന അഭിപ്രായം വരുന്നു. പിന്നെ അദ്ദേഹം ഇപ്പൊ നമ്മളങ്ങനെ BJPയിലേക്ക് പോകുമെന്ന് വിചാരിക്കാനാണെങ്കിൽ അദ്ദേഹം ഇവിടെ സ്റ്റാർട്ടപ്പ് മിഷൻ തുടങ്ങിയതിനെയും അദ്ദേഹം അനുമോദിക്കുകയും പി രാജീവിനെയും അതുപോലെ മുഖ്യമന്ത്രിയെക്കൊക്കെ അദ്ദേഹം വളരെ സൗഹാർദ്ദപരമായ നിലപാട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം ഒരു പലപ്പോഴും വിദേശ രാജ്യങ്ങളിലെ ഒരു പൊളിറ്റിക്സിൻ്റെ ഒരു സ്വഭാവമുണ്ട്. കാരണം എന്തിനെ എതിർക്കുക എന്നുള്ളതല്ല, വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള എതിർപ്പുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ടു the point അല്ലെങ്കിൽ ഒരു മാറ്റർ ഓഫ് the fact പരിശോധിച്ചുകൊണ്ട് മാത്രം അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളായിട്ടാണ്. കാരണം ഞാൻ ഇതേ സ്റ്റുഡിയോയിലിരുന്ന് പറഞ്ഞിട്ടുണ്ട് ശശി തരൂർ ഒരിക്കലും BJPയിലേക്കൊന്നും പോകില്ല എന്നുള്ളത്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ കാര്യത്തിലും അദ്ദേഹത്തിന് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും, ആ അഭിപ്രായം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മറ്റു പല സ്ഥാനങ്ങൾ നോക്കുകയാണെന്നൊക്കെയുള്ള സംശയം ആളുകൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അത് തീർന്നിട്ടുണ്ട്. കാരണം മാഷ് പറഞ്ഞ പോലെ ഇന്ന് അദ്ദേഹം രാഹുൽ ഗാന്ധിയെ അങ്ങേയറ്റം ശ്ലാഘിച്ചുകൊണ്ടും അതിൻ്റെ പുറത്ത് ഇലക്ഷൻ കമ്മീഷൻ നടപടിയെടുക്കണമെന്നും അത് ഒട്ടും സുതാര്യമല്ലെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ശശി തരൂരിനെ ആകുമെന്ന് പറഞ്ഞിരുന്ന കോൺഗ്രസിനകത്ത് തന്നെയുള്ള അഭിപ്രായമോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു പാർട്ടി നടപടിയെടുക്കാത്തതിനെ കുറിച്ച് പോലും ആളുകൾക്ക് വലിയ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ആ എതിർപ്പുകളൊക്കെ മാറിപ്പോകുന്നൊരവസ്ഥയാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഒരു റിയൽ കോസിൻ്റെ ഒപ്പം യഥാർത്ഥത്തിൽ ശശി തരൂർ നിൽക്കുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെയൊക്കെ കാര്യത്തിലും അദ്ദേഹം ആ സമയത്ത് ചോദിക്കേണ്ടതല്ല, അല്ലെങ്കിൽ നമ്മളിപ്പോൾ രാഷ്ട്രത്തിനൊപ്പം നിൽക്കേണ്ടതാണ് എന്നൊക്കെ പറയുന്ന ഒരു അഭിപ്രായമാണ്. എൻ്റെ വിശ്വാസത്തിൽ കോൺഗ്രസ് ഇദ്ദേഹത്തെ ഉപയോഗിക്കുന്നതിൽ ഒരു വീഴ്ച പറ്റി എന്നുള്ളതാണ് നമുക്ക് തോന്നുന്ന ഒരു കാര്യം.
അല്ല, അത് പല ഘട്ടങ്ങളിലും അതാണ് ശരി. കോൺഗ്രസിനകത്തുള്ള കോൺഗ്രസിൻ്റെ മാണിക്യങ്ങളെ തേച്ച് മിനുക്കിയെടുക്കാനായിട്ടുള്ള കഴിവ് അവർക്കില്ല എന്നുള്ളതാണ്. അത് അവരുടെ ഒരു സ്ട്രക്ചറുമായിട്ട്, പൊളിറ്റിക്കൽ സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം വെച്ചാൽ അവർക്ക് ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം, ആ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന സംവിധാനം എന്താണെന്ന് ചോദിച്ചാൽ അത് സോണിയാഗാന്ധി, പിന്നെ രാഹുൽ ഗാന്ധി, പിന്നെ പ്രിയങ്ക ഗാന്ധി, പിന്നെ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതായിട്ടുള്ള കുറേ എന്താണ് ഉപാസകന്മാർ, ഉപജാപ സംഘമാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയൊക്കെയാണ് വേണുപോലെ അടക്കമുള്ള ആളുകളൊക്കെ അതിനകത്ത് വരുന്നത്. അവരല്ലാതെ മറ്റൊരാളും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ കാര്യ വൈദഗ്ധ്യം പ്രകടമാക്കുന്നതിന് വേണ്ടി വരേണ്ടതില്ല എന്ന നിലപാട് അവർ പലപ്പോഴും കാണിക്കാറുണ്ട്. കോൺഗ്രസിൻ്റെ ഏറ്റവും നല്ലൊരു ടൂളാണ് ശശി തരൂർ എന്ന് പറയുന്നത്. ആ ശശി തരൂർ സ്വന്തം അഭിപ്രായം പറയുന്ന ഒരാളാണ്.
അതല്ലാണ്ട് ഇവർ പറയുന്നതിൻ്റെ മെഗഫോണായിട്ട് എപ്പോഴും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് നമ്മളെ കണക്കാക്കാൻ പാടില്ല. His masters voice എന്ന് പറയുന്നതല്ല അയാൾ. അപ്പോൾ അദ്ദേഹത്തിന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം, വ്യത്യസ്തമായ അഭിപ്രായം പറയും. അപ്പോൾ ഇവരതങ്ങനെ കണക്കാക്കേണ്ട ആവശ്യമുള്ളൂ
പക്ഷേ ഒരു പാർട്ടി വളരണമെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ എടുത്തു വെച്ചിട്ടല്ലേ മതിയാവുള്ളൂ.
അല്ലേ?
കാരണം പണ്ട് നെഹ്റു ചെയ്തിരുന്നു അത്. ഇപ്പോൾ കൃഷ്ണമേനോൻ പോലെയുള്ള പല ആളുകളെയും എടുത്തു വെച്ചിരുന്നു. പക്ഷെ ആ ബുദ്ധി ഇപ്പോൾ കോൺഗ്രസ് കാണിക്കുന്നില്ല.
അല്ല, അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. കോൺഗ്രസ് എവിടെയാണ് കിടക്കുന്നത് അവിടെ തന്നെ കിടക്കും. മുന്നോട്ട് പോകണമെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പ്രതിഭാശാലികളായിട്ടുള്ള നേതാക്കളെ ആവശ്യമാണ്. അവർ പാർട്ടിയിൽ നിൽക്കണമെങ്കിൽ അവരുടെ കഴിവ് അംഗീകരിക്കണം പാർട്ടി. ശശി തരൂരിൻ്റെ പ്രശ്നം അദ്ദേഹത്തിൻ്റെ കഴിവ് അംഗീകരിക്കാൻ ഒരിക്കലും ഇവർ തയ്യാറില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിൽ വരുമ്പോൾ കേരളത്തിൽ അടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ വെറുതെ ഊതുവീർപ്പിച്ച് ബലൂണാണ്, ഒരു സൂചി കുത്തിയെ പൊട്ടിപ്പോകും എന്നൊക്കെ ഇവർ പറഞ്ഞ് അയാളെ ശരിപ്പെടുത്താൻ ശ്രമിച്ചു. കാരണം അയാളിവിടെ അടുക്കരുത്. പാർലമെൻറ്റിലേക്ക് അയാൾക്ക് പോകാം, പക്ഷേ കേരള നിയമസഭയിലേക്ക് ശശി തരൂർ വരുന്നത് ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കാർക്കും ഇഷ്ടമില്ല. അങ്ങനെ ഇഷ്ടമില്ലായ്മ എന്ന് പറയുന്നത് അപ്പോൾ ഓരോരുത്തരുടെയും അധികാരത്തിൻ്റെ ആർത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ഘടകം കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ അകറ്റി നിർത്തുന്നു. അദ്ദേഹം ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു പോകുന്നു. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ഉപരാഷ്ട്രപതി ആരായിരിക്കും എന്നുള്ളതിലേക്ക് തിരിച്ചത്.
ഇപ്പം ഏറ്റവും പുതിയ പേര് കേൾക്കുന്നത് അബ്ദുൾ നസീർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശിൻ്റെ ഗവർണറായിട്ടുള്ള, നേരത്തെ സുപ്രീം കോടതി ജഡ്ജിയൊക്കെ ആയിരുന്ന, കോടതി ജഡ്ജിയായിരുന്ന ആളെ സംബന്ധിച്ചിട്ടാണ്. എനിക്ക് തോന്നുന്നത് അതും വലിയൊരു രാഷ്ട്രീയ നീക്കമായിരിക്കും BJPയുടെ ഭാഗത്തു നിന്നുള്ളതാണ്.
അല്ല, BJP എന്ത് പരിപാടികൾ ചെയ്യുമ്പോഴും അതിൽ വളരെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഉണ്ടാവും.
അതെ
ഇവിടെ ആന്ധ്രാപ്രദേശിലെ ഗവർണറായിട്ട് നിയമിച്ചിരിക്കുന്ന ആ മനുഷ്യൻ്റെ പേര് അതാണ് പ്രധാനപ്പെട്ടത്. അതൊരു മുസ്ലിം നാമധാരിയാണ്. അതിപ്പോൾ BJPക്ക് ആവശ്യമാണ്. BJP അതിനു വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ഒരു നിർദ്ദേശം വെച്ചിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ജഡ്ജി അല്ലേ, ഈ സുപ്രീം കോടതിയിൽ നിന്ന് വരുന്ന ഇങ്ങനെ വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്ന ജഡ്ജിമാർക്കൊക്കെ ഞങ്ങൾ ഇതേപോലെ സ്ഥാനം നൽകും എന്ന ഒരു സന്ദേശം കൂടി അതിനകത്തുണ്ട്.
അതെ.
അത് സുപ്രീം കോടതി പോലെയുള്ള ഭരണഘടനാ സംവിധാനത്തെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വാധീനിക്കുക എന്ന് വെച്ചാൽ അവർ പറയുന്നത് ഞങ്ങൾ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് ഞങ്ങൾ നല്ല ഇരിപ്പിടങ്ങൾ തരും.
അല്ല, പക്ഷെ അവിടെ ഒരു ചോദ്യം എനിക്കുള്ളത്, ഇപ്പം സ്വാഭാവികമായിട്ടും ഇപ്പം ദ്രൗപദി മുർമുവിനെ എടുത്തു വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയിലൊരു ദളിത്, ഗോത്രവർഗ, ആദിവാസി പിന്നോക്ക മേഖലകളെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളൊരു ഒരു ചിത്രം കൊടുക്കുക. പക്ഷേ ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ അബ്ദുൾ നസീർ എന്ന് പറയുന്ന ഒരു പേരിനെ അവരെടുത്തു വെച്ച് ഞങ്ങൾ അതിൽ നിന്ന് പോലും ഒരു റെപ്രസെൻറ്റേഷൻ കൊടുക്കുകയാണെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ചിന്താഗതി എന്ന് വെച്ചാൽ RSSൻ്റെ ഒരു ഐഡിയോളജിയിൽ നിന്ന് BJP പതുക്കെ മാറിക്കൊണ്ട്, എന്ന് പറഞ്ഞാൽ അധികാരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറിക്കൊണ്ടുള്ള ഒരു വിട്ടുവീഴ്ച കൂടിയാണോ എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഇൻക്ലൂസീവ് ആണ് എന്ന് കാണിക്കാൻ BJP ഒരു കാലത്തും ശ്രമിച്ചിട്ടില്ല. ഇപ്പം ചില ഒന്നോ രണ്ടോ പേരിന് ഇപ്പം നമ്മുടെ ഇവിടെ നിന്നുള്ള മറ്റേ അബ്ദുള്ള കുട്ടിയൊക്കെ എന്നിട്ട് എടുത്തു വെക്കുന്നത് പോലെ ചില നേതാക്കന്മാരെയൊക്കെ കേന്ദ്രത്തിലും കേരളത്തിലുമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെന്നുള്ളതെ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റ് പലപ്പോഴും അവർക്ക് കൊടുക്കാൻ BJP തയ്യാറാകുന്നില്ല. ഒരുപക്ഷെ ഒരു ഇന്ത്യയിലെ ഈ പറയുന്ന വലിയൊരു ശതമാനം വരുന്ന ഇപ്പൊ
അല്ല, നേരത്തെ ഇത്തരം ഒരു ശീലം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ കോൺഗ്രസ് ആയിരിക്കുന്ന സമയത്തും ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരെ പലപ്പോഴും പരിഗണിക്കുന്ന ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവരാനുള്ള ഒരാഗ്രഹം അത് ഈ നമ്മുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഒരു പാർട്ടാണ്. അത് ശരിയാണ്. BJPക്ക് ചിലപ്പോൾ അതാകാം, പക്ഷേ RSS അങ്ങനെയല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന പ്രശ്നമുണ്ടല്ലോ, നമ്മളുടെ കന്യാസ്ത്രീകളുടെ വിഷയം.
അതെ,
ആ വിഷയത്തിൽ RSSൻ്റെ കാഴ്ചപ്പാടല്ല BJPയുടെ. BJP ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ കന്യാസ്ത്രീകളെയൊക്കെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തനം നടത്തുകയായിരുന്നു. അപ്പോൾ RSS പറഞ്ഞത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു.
അല്ല അതിൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ വലിയ ഇത്തരത്തിൽ കർക്കശമായിട്ടുള്ള ഐഡിയോളജികൾ അല്ലെങ്കിൽ വിഭാഗീയതകൾ ഇതൊക്കെ മുറുകെ പിടിക്കാൻ എളുപ്പമാണ്. പക്ഷെ ഭരണത്തിലേക്ക് വരുമ്പോൾ അത് മുറുകെ പിടിക്കൽ എളുപ്പമല്ല. കാരണം ഇപ്പോൾ ബാൽ താക്കറെ ആണെങ്കിലും ശിവസേനയാണെങ്കിലും ഭരണത്തിലേക്ക് വന്നപ്പോൾ പിന്നെ എല്ലാ മദ്രാസികളെയും അടിച്ചോടിക്കണം എന്ന് പറയുന്നതിന് അവർക്ക് പിന്മാറേണ്ടി വന്നു.
അപ്പം
അപ്പോൾ അതുപോലെ തന്നെ BJPയും ഭരണത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഇൻക്ലൂസീവായിട്ടുള്ള ഒരു പാർട്ടിയായി മാറുന്നു എന്ന് നമുക്കതിനെ കാണാൻ പറ്റുമെന്നുള്ളതാണ്,
അല്ല, അത് എല്ലാ പാർട്ടികൾക്കും അങ്ങനെ ആകേണ്ടി വരും. അങ്ങനെ ആയെങ്കിൽ മാത്രമേ ഒരു പരിധിവരെ.
ഒരു പരിധിവരെയെങ്കിലും.
എൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യ വളരെ മൾട്ടി കൾച്ചേർഡും മൾട്ടി റിലീജിയസും ആയിട്ടുള്ളൊരു സൊസൈറ്റിയല്ലേ. വിവിധ ജാതി മതസ്ഥരായിട്ടുള്ള മനുഷ്യരെ ജീവിക്കുന്ന ഒരിടം. അവരെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സർക്കാർ മാത്രമല്ല സർക്കാരെന്ന് പറയുന്ന അർത്ഥം പൂർത്തീകരിക്കുകയുള്ളൂ. പക്ഷേ BJP സർക്കാർ അങ്ങനെ ആയിരുന്നില്ല. BJP നിർത്തി മത്സരിപ്പിക്കുന്ന മുഴുവൻ ആളുകളും ഹിന്ദുക്കളുടെ വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമായിരിക്കണം നിർബന്ധം അവർ കാണിച്ചിട്ടുണ്ട്. ഒരൊറ്റ മുസ്ലിമിനെ പോലും അങ്ങനെ മത്സരിപ്പിക്കാനായിട്ട് അവർ തയ്യാറായിരുന്നില്ല. അവരുടെ ഒരു MP-യുമാക്കിയും ആദ്യം അങ്ങനെ മാറ്റാൻ അവർ ശ്രമിച്ചിരുന്നില്ല. ഇത് വലിയ ആരോപണമായിട്ട് ഉയർന്നു വന്ന സമയത്താണ് ചിലരെയൊക്കെ അങ്ങനെ പ്രതിഷ്ഠിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗം വേണമെങ്കിൽ ആകാം ഇത് ഈ ചർച്ച, നമുക്ക് പറയാൻ പറ്റില്ല അത്.
അല്ലേ? എൻ്റെ ഒരു തോന്നൽ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ അവസാനിപ്പിക്കാം. ഇത്തരത്തിലുള്ള ഒരു BJP ഇപ്പോൾ പുതിയതായി മുമ്പോട്ട് വെക്കുന്ന പല പദ്ധതികളിലും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, കുറച്ചുകൂടി ഇൻക്ലൂസീവായിട്ടുള്ളൊരു ജനവിഭാഗത്തെ ഉൾക്കൊള്ളണമെന്ന് അവർക്ക് തന്നെ തോന്നുകയും ഇനി ഇതിനും അപ്പുറത്തേക്കുള്ള ഒരു ഗ്രോത്ത് വേണമെങ്കിൽ ഇത്തരത്തിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരികയും ചെയ്യുന്നു എന്നുള്ളത് BJP മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒരു പരിധിക്ക് ഇപ്പോൾ അയോധ്യ രാമജന്മഭൂമി പ്രശ്നത്തിനൊക്കെ ശേഷം അല്ലെങ്കിൽ മറ്റ് അമ്പലങ്ങളിലെ പള്ളികളുടെ താഴെ ശിവലിംഗം തിരയേണ്ട എന്ന് പറയുന്ന മോഹൻ ഭഗവതിൻ്റെ പ്രസ്താവനകൾക്കൊക്കെ ശേഷം പലപ്പോഴും BJP പോലും ഇപ്പം കന്യാസ്ത്രീകളുടെ പ്രശ്നത്തിൽ BJPയുടെ നിലപാട് മറ്റൊന്നാണ്. അപ്പോൾ അതുപോലെ പല പ്രശ്നങ്ങളുടെ കാര്യത്തിലും BJP ഒരു സ്ലൈറ്റ്ലി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഇനിയും വളരണം, ഇനിയും ഞങ്ങൾക്ക് അധികാരം എത്തണമെങ്കിൽ ഒരു ഡെവലപ്മെൻറ്റൽ പൊളിറ്റിക്സിലേക്കൊക്കെ വരണം എന്നുള്ള നിലക്ക് ഒരു ചെറിയ തോതിലെങ്കിലും മാറുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്കിതിലൂടെ തോന്നുന്നത്.
അല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ അധികാരം പിടിക്കുന്നതിന് വർഗീയത ഉപയോഗിക്കാം. പക്ഷെ അധികാരത്തിലിരുന്നതിന് ശേഷം വർഗീയ കൊലവിളികളുമായി നടന്നാൽ ആ സർക്കാരിന് അധികാരം നിലനിൽക്കാനായിട്ട് പറ്റില്ല. അതൊരു തിരിച്ചറിവായിരിക്കണം. അപ്പോൾ അതൊരു ടാക്ടിക്സിൻ്റെ പാർട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ അവരെന്താണ് എന്നുള്ളത് അവർ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമാണ് ജനങ്ങളുടെ അംഗീകാരം അങ്ങനെ കിട്ടുകയുള്ളൂ.
ചെറിയ റെപ്രസെൻറ്റേഷൻ കൊണ്ട് മാത്രം കാര്യമില്ല.
ഇപ്പോൾ എലക്ഷൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എലക്ഷനിൽ ഒരു ചെറിയ കാലത്തേക്ക് മാത്രമാണ് വർഗീയതയെ ഇങ്ങനെ തീപിടിപ്പിച്ച് നിർത്തി വിജയിക്കാൻ പറ്റുള്ളൂ.
അത് കഴിഞ്ഞാൽ ജനങ്ങൾ തിരിച്ചു പോകുന്നത് അവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലേക്കായിരിക്കും. തൊഴിലില്ലായ്മ, അതേപോലെ തന്നെ അവരുടെ ജീവിത നിലവാരത്തിൻ്റെ ഉയർച്ച, വിലക്കയറ്റം, ഇതൊക്കെ വളരെ ഗൗരവമായിട്ടുള്ള വിഷയങ്ങളായിട്ട് ഉയർന്നു വരുമ്പോൾ അതിനെ അഭിസംബോധന ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് പാർട്ടിയുടെ സ്വരൂപം മാറ്റം ചെയ്യപ്പെട്ടാൽ മാത്രമാണ് അവർക്ക് തുടർ ഭരണ സാധ്യതകൾ ഉണ്ടാകുക. അല്ലെങ്കിൽ കുറേ കഴിയുന്ന സമയത്ത് അവർ ജനങ്ങൾ വലിച്ചെറിയും, ഉപേക്ഷിക്കും. ഇതൊക്കെ അവർ തിരിച്ചറിയുന്നുണ്ടാകാം. ഇങ്ങനെയുള്ള ഇക്വേഷൻസൊക്കെ വെക്കുമ്പോൾ നമ്മൾ അങ്ങനെയാണ് കണക്കാക്കേണ്ടത്.
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ, എന്തായാലും തരൂരിൻ്റെ പേരില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഉപരാഷ്ട്രപതിയായിട്ട് തരൂരിനെ പ്രതീക്ഷിച്ചിരുന്നവർക്ക് നിരാശരാകാം.